ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രതീക്ഷിച്ച സീറ്റുകൾ കിട്ടിയിട്ടില്ല. ഞാൻ അങ്ങനെ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ചിരി വരും. പ്രതീക്ഷിച്ച സീറ്റ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞാൽ കാര്യമായിട്ട് എന്തോ കിട്ടിയ മാതിരിയാണ്. നമുക്കൊരു സീറ്റേ കിട്ടിയിട്ടുള്ളൂ, ഒരു സീറ്റ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആ പരാജയത്തെക്കുറിച്ചുള്ള പല അവലോകനങ്ങളുണ്ടായി. പാർട്ടി തന്നെ പല കാര്യങ്ങളും പറഞ്ഞു. പക്ഷെ ഇവിടെ പൊതുവെ പറയപ്പെട്ട ചില കാര്യങ്ങൾ, പൊതുവെ ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യമുണ്ട്, pension കൊടുക്കാൻ പറ്റിയില്ല. pension വാങ്ങുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട് അല്ലേ? ഇപ്പൊ pension മൂന്നാല് മാസത്തെ pension കൊടുക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷമാണ്. അതിന്റെ കാരണം കേന്ദ്ര ഗവൺമെന്റ് നമ്മുടെ കഴുത്തിന് ഞെരിച്ചതാണ് എന്നൊന്നും പറഞ്ഞാൽ വാങ്ങുന്ന ആളുകളുടെ തലയിൽ അത് കയറില്ല. നമ്മളൊരു വർഷം നമ്മളൊരു തൊട്ടടുത്ത വീട്ടിൽ നിന്ന് അവിടെ ഒരുപാട് ചക്ക ഉണ്ടായപ്പോൾ ഒരു ചക്ക നമുക്ക് തന്നു, പിറ്റത്തെ വർഷവും തന്നു. അടുത്ത വർഷം പ്ലാവിൽ ചക്ക ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള പ്രശ്നമല്ല, അയൽവാസിയുടെ ചക്ക നമ്മുടെ അവകാശമാണ്. കേന്ദ്രം തന്നോ എന്ന ചോദ്യം പ്രശ്നമല്ല, അതിന്റെ ബുദ്ധിമുട്ടുകളൊന്നും പ്രശ്നമല്ല. pension കിട്ടിയില്ല, അത് പ്രയാസം തന്നെയാണ്. കാരണം ആ പ്രയാസം തിരിച്ചറിഞ്ഞിട്ടാണല്ലോ ഉമ്മൻചാണ്ടി സർക്കാർ പതിനെട്ട് മാസത്തെ കുടിശ്ശിക കൊടുക്കാനുള്ളപ്പോഴാണല്ലോ അതും അറുന്നൂറ് രൂപ നമ്മൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിച്ചു തന്നത്. അപ്പൊ വീട്ടുകാർ നമ്മളോട് പറഞ്ഞെന്താ? നിങ്ങളുടെ വോട്ടവിടെ നിൽക്കട്ടെ, ഞങ്ങളുടെ നോട്ടെവിടെ? തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ നോട്ട് കൊടുക്കും യു ഡി എഫ്, അതല്ല ചോദിച്ചത്, ഈ കിട്ടാനുള്ള pension എവിടെ? നമ്മൾ അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ പറഞ്ഞത്? നിങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യുക, പതിനെട്ട് മാസത്തെ നിങ്ങളുടെ കുടിശ്ശിക ഞങ്ങൾ തീർത്തു തരും. ഇപ്പൊ കിട്ടുന്ന pension അറുന്നൂറുള്ളത് ആയിരമാക്കി മാറ്റും. നിങ്ങൾ വിശ്വസിച്ചു. വീട്ടിലേക്ക് കൊണ്ടുതരും, ബാങ്കിലേക്ക് പോകണ്ട, പോസ്റ്റ് ഓഫീസിലേക്ക് പോകണ്ട. നിങ്ങളത് വിശ്വസിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്തു. രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിൽ സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഒന്നാം സർക്കാർ അധികാരത്തിൽ വന്നു. ഏത് മാസത്തിലാണ് വന്നത്? ഞാൻ ഇടയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കൂട്ടോ, നിങ്ങൾ ഉത്തരം പറയണം, എന്നെ കേട്ടാൽ മാത്രം പോരാ. രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിലാണ് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മൂന്ന് മാസം. മാസം മുപ്പതുണ്ട്, മുപ്പത്തൊന്നുണ്ട്. ഫെബ്രുവരി മാത്രമേ ഇരുപത്തെട്ടും ഇരുപത്തൊമ്പതും ഒക്കെ ഉള്ളൂ. മൂന്ന് ഇൻറ്റു മുപ്പത് തൊണ്ണൂറ്.
സെപ്റ്റംബർ മാസത്തിലായിരുന്നു ഓണം, പത്താം തീയതി. തൊണ്ണൂറെ കൂട്ടണം പത്ത്. എൽ ഡി എഫ് ഗവൺമെന്റിന്റെ നൂറാം ദിവസത്തിൽ എത്രയാ തന്നത്? മേയിലാണ് അധികാരത്തിൽ വന്നത്. ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ പത്തായിട്ടേ ഉള്ളൂ. ആയിരമാണ് വാഗ്ദാനം, മൂവായിരമാണ് നൽകേണ്ടത്. പക്ഷെ നിങ്ങൾക്ക് കിട്ടിയത് എത്രയാ? പന്ത്രണ്ടായിരം, പതിമൂവായിരം, പതിനാലായിരം, പതിനയ്യായിരം. നരേന്ദ്രമോദി ആയിരത്തിന്റെ നോട്ട് നിരോധിക്കുന്നതിന് മുമ്പുള്ള കാലത്ത് ആയിരത്തിന്റെ നോട്ടിങ്ങനെ വിശറി പോലെ വിടർത്തിപ്പിടിച്ച് അതുകൊണ്ടിങ്ങനെ വീശി ചിരിച്ചു നിൽക്കുന്ന അമ്മമാരുടെ ചിത്രം പത്രങ്ങളിലെ ഒന്നാം പേജിൽ വന്നു, ഇല്ലേ? എത്രയാ നിങ്ങളോട് പറഞ്ഞത്? ആയിരം. പ്രിയപ്പെട്ടവരെ ചോദിക്കട്ടെ, നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ ആയിരം പോരാന്ന്? ആയിരം പോരാന്ന് പറഞ്ഞോ? പറഞ്ഞില്ല. ഒരു കുട്ടി പോലും പറയാതെ അപ്പറഞ്ഞ ആയിരം, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അറുന്നൂറാക്കി. പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് എത്രയാണ്? ആയിരത്തി നാനൂറ്. നമ്മൾ ആയിരത്തി നാനൂറ് എത്തിയിട്ടേ ഉള്ളൂ. ആ ആയിരത്തി നാനൂറ് മുടങ്ങാതെ കിട്ടിയില്ലേ? കിട്ടിയില്ലേ? കിട്ടിയാ തലാട്ടിയാ മതി. ആയിരത്തി നാനൂറ് മുടങ്ങാതെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നിങ്ങൾക്ക് കിട്ടി, ഇല്ലേ? രണ്ടായിരത്തി പത്തൊമ്പതിൽ തെരഞ്ഞെടുപ്പ് നടന്നു. നമുക്ക് എത്ര സീറ്റാ? എത്ര സീറ്റായിരുന്നു? എത്രയാ? ഒന്ന്. നിയമസഭ അല്ല പറഞ്ഞത്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തൊണ്ണൂറ്റൊമ്പതിൽ ഒരു സീറ്റ്. രണ്ടാമത്തെ പ്രശ്നം എന്താണ്? മാവേലി സ്റ്റോറിൽ സാധനമില്ല. ശരിയാണ്. പതിമൂന്നിനം സാധനങ്ങൾക്ക് അഞ്ചു വർഷം വില കൂട്ടില്ല എന്ന് പറഞ്ഞ തുടങ്ങിയ മാവേലി സ്റ്റോർ എട്ട് വർഷമായി വില കൂട്ടിയിട്ടില്ല. പക്ഷെ അവിടെ സാധനം കുറഞ്ഞു. എന്താ കാരണം? അവിടെ പറഞ്ഞല്ലോ സഖാവ്, കേന്ദ്രം നമ്മുടെ കഴുത്ത് പിടിച്ച് ഞെരുക്കിയപ്പോണ്ടായ സാമ്പത്തിക പ്രയാസം. ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ എന്തായിരുന്നു മാവേലി സ്റ്റോറിലെ സ്ഥിതി? മാവേലി സ്റ്റോർ നിറഞ്ഞു കവിഞ്ഞ് പുറത്ത് സാധനം ഇല്ലേ? അപ്പോഴാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. എത്രയാ നമുക്ക് കിട്ടിയ സീറ്റ്? ഒന്ന്. പ്രളയം വന്നു രണ്ടായിരത്തി പതിനെട്ടിൽ, ഞാൻ വിശദീകരിച്ച് പിന്നെ പറയാം. ജീവിതത്തിൽ ഇന്ന് വരെ കൊടുക്കാത്ത കിറ്റ് കിട്ടി, സകല ആളുകൾ പ്രത്യേക ആനുകൂല്യം കിട്ടി. തെരഞ്ഞെടുപ്പ് നടന്നു. നമുക്ക് എത്ര സീറ്റാ കിട്ടിയത്? ഒന്ന്. pension കൃത്യമായി കൊടുത്ത സമയം, മാവേലി സ്റ്റോറിൽ നിറയെ സാധനമുള്ള സമയം, പ്രളയത്തിന്റെ കിറ്റുകൾ കൊടുത്ത സമയം, അങ്ങനെ എല്ലാം കൊണ്ടും അനുഗ്രഹീതമായ സമയത്ത് നമുക്ക് കിട്ടിയ സീറ്റ് എത്രയാണ്? ഒന്ന്. ഇപ്പൊ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് കിട്ടിയ സീറ്റ്, അന്ന് അന്ന് യു ഡി എഫിന് കിട്ടിയ സീറ്റ് എത്രയാ? നമുക്കൊന്ന് കിട്ടി. യു ഡി എഫിന് എത്രയാ കിട്ടിയത്? എത്രയാ? പത്തൊമ്പത്. ഇത്തവണ ഈ പറഞ്ഞ പരാതികളൊക്കെ ഉണ്ടായപ്പോൾ നമുക്കൊരു സീറ്റ് കിട്ടി. യു ഡി എഫിന് എത്ര സീറ്റാ കിട്ടിയത്?
മഹാഭാഗ്യം, ഇവിടെ തെറ്റാതെ ഉത്തരം പറഞ്ഞു ആരോ പതിനെട്ട്. പല സ്ഥലത്തും പലരും ഉത്തരം പറയില്ല, എത്രയാരോ പത്തൊമ്പതാ. യു ഡി എഫിന് ഒരു സീറ്റ് കുറഞ്ഞു, ഒരു സീറ്റ് ബി ജെ പിക്ക് കൂടി. ആ കൂടിയത് തൃശ്ശൂരിൽ. എത്ര വോട്ടിനാണോ സുരേഷ് ഗോപി ജയിച്ചത് അത്ര വോട്ടാണ് കോൺഗ്രസിന് കുറഞ്ഞത്. ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? ഇല്ല. നിങ്ങളുടെ പാർലമെന്റ് മണ്ഡലം വടകരയായിരിക്കും ഇല്ലേ? അപ്പൊ നമുക്ക് കാഫർ പറയണ്ടേ? പറയണം. കാഫർ പറയുന്നതിന് മുമ്പ് നിങ്ങളുടെ വടകര പാർലമെന്റ് മണ്ഡലമൊക്കെ ചെറിയ മണ്ഡല, നിങ്ങളെ ചെറുതാക്കില്ല. ഞാൻ വരുന്നത് എവിടുന്നാണെന്നറിയോ നിങ്ങൾക്ക്? ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മണ്ഡലത്തിൽ നിന്നാണ് വരുന്നത്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ കോഴിക്കോട് ജില്ലയിലുള്ള ഏക മണ്ഡലമായ തിരുവമ്പാടിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മണ്ഡലമാണ് വയനാട് പാർലമെന്റ് മണ്ഡലം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തും പറഞ്ഞിരുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യണം. അതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുകാർ പറഞ്ഞു ഇന്ത്യൻ പ്രധാനമന്ത്രിയായി രാഹുൽ ഗാന്ധി വരും. അതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പിലും കോൺഗ്രസുകാർ പറഞ്ഞു ഇന്ത്യൻ പ്രധാനമന്ത്രിയായി രാഹുൽ ഗാന്ധി വരും. ഏതാ പാർലമെന്റ് മണ്ഡലം അല്ല അസംബ്ലി മണ്ഡലം? തൊട്ടപ്പുറത്തുള്ള ബാലുശ്ശേരി മണ്ഡലത്തിൽ ഇരുപത് വർഷം മുമ്പ് കോൺഗ്രസുകാർ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്ന് പറഞ്ഞു തുടങ്ങുന്ന കാലത്ത് ബാലുശ്ശേരിക്കാരനായ ഒരു കുട്ടി സ്കൂളിൽ മൂന്നാം ക്ലാസ് പഠിക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടി പഠിച്ചു പഠിച്ച് വളർന്ന് ഡിഗ്രിയൊക്കെ പാസ്സായി ബാലുശ്ശേരിയുടെ എം എൽ എ. ഇരുപത് കൊല്ലം മുമ്പ് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്ന് പറയുമ്പോ തിരുവനന്തപുരത്ത് ഒരു കുട്ടി ഈ പ്രായമുള്ളൂ, നെയ്സറിയിലെ നേഴ്സറി പഠിക്കുന്ന കുട്ടി പിന്നെ പഠിച്ച് പഠിച്ച് വളർന്ന് ഡിഗ്രിയൊക്കെ പാസ്സായി തിരുവനന്തപുരത്തിന്റെ മേയറായി. അവളുടെ പേര് ആര്യ രാജേന്ദ്രൻ. ഈ എം എൽ എയുടെ പേര് സച്ചിൻ ദേവ് എന്നാണ്. സച്ചിൻ ദേവും ആര്യയും തമ്മിൽ പ്രണയത്തിലായി കല്യാണം കഴിച്ചു ഒരു കുട്ടിയെ. ഇപ്പോഴും കോൺഗ്രസ് പറയുന്നു രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്ന്, ഇല്ലേ? പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചില്ല. രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് രാഹുൽ ഗാന്ധി ജോഡോ യാത്ര നടത്തിയിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം രാഹുൽ ഗാന്ധി ജോഡോ യാത്ര നടത്തി. വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഭൂരിപക്ഷം എൺപത്തിരണ്ടായിരം വോട്ട് കുറഞ്ഞു. ഈ നാട്ടിലാരെങ്കിലും ശ്രദ്ധിച്ചോ? ഇല്ല. ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എന്താ അറിയോ? ഞാനൊന്ന് ചുരുക്കാം. മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യില്ല. നമ്മുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ തെരഞ്ഞെടുപ്പിൽ വീടുകളിൽ കയറി സ്ക്വാഡ് പ്രവർത്തനം നടത്തിയവരാണ് എന്റെ മുമ്പിലിരിക്കുന്ന പാർട്ടിയുടെ പ്രവർത്തകർ, ഇല്ലേ? എത്ര പ്രാവശ്യം കയറിയിട്ടുണ്ടാവും സഖാവേ? ഒരു പതിനഞ്ച് പ്രാവശ്യം, ഇരുപത് പ്രാവശ്യമൊക്കെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കയറിയിട്ടില്ല നിങ്ങൾ? കയറിയിട്ടുണ്ട്. അങ്ങനെ വീട് കയറി സ്ക്വാഡ് പ്രവർത്തനമൊക്കെ നടത്തി തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് അവലോകനം ഉണ്ടാവും.
ലോക്കൽ സെക്രട്ടറി വരും, ഏരിയ സെക്രട്ടറി വരും, എന്നിട്ടൊരു അവലോകനം ഉണ്ടാവും. ചിലപ്പോ ജില്ലാ കമ്മിറ്റി അംഗം വരും, ചിലപ്പോ ഈ സഖാവ് വരും. എങ്ങനെയുണ്ട് പ്രവർത്തനം? ഇപ്പൊ എല്ലാവരും പറയും ഉഷാറാണ്. സ്ക്വാഡൊക്കെ കയറിയോ? കയറി. എത്ര തവണ? ചിലര് പറഞ്ഞു പത്ത് തവണ, ചിലര് പറഞ്ഞു പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, അങ്ങനെ പലരും പല സംഖ്യകൾ ഇങ്ങനെ പറയാൻ തുടങ്ങി. എല്ലാം കഴിഞ്ഞപ്പോ ഈ മുകളിൽ നിന്ന് വന്ന മേൽ കമ്മിറ്റി സഖാവ് പറഞ്ഞു പോരാ. ഈ ആവേശം കൊണ്ട് പറഞ്ഞ സഖാവിന്റെ ഒക്കെ കാറ്റുപോയി. അവന് ദേഷ്യമുണ്ട്. കാരണം പത്ത് പതിനഞ്ച് പ്രാവശ്യം വീട്ടിൽ കയറിയിട്ട് മേൽ കമ്മിറ്റി സഖാവ് വന്നിട്ട് പറയാണ് പോരാ. ഈ ദേഷ്യമൊക്കെ മനസ്സിൽ അടക്കി പിടിച്ചിട്ട് ഏരിയ കമ്മിറ്റി സഖാവിനോട് ഇയാൾ മെല്ലെ പറയും, സഖാവേ, നമ്മൾ പത്ത് പതിനഞ്ച് പ്രാവശ്യം കയറിയല്ലോ, അവര് നാലോ അഞ്ചോ പ്രാവശ്യം ആകെ കയറിയിട്ടുള്ളൂ, നാലോ അഞ്ചോ പ്രാവശ്യം കയറിയിട്ടുള്ളൂ, നമ്മൾ ഇത്ര തവണ കയറി എന്ന് പറഞ്ഞിട്ടുള്ള സഖാക്കളോട് എനിക്ക് പറയാനുള്ളത്, അവർക്ക് വേണ്ടി ഒരു സ്ക്വാഡ് വീട് കയറുന്നുണ്ട്. ആ സ്ക്വാഡിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവര് രാവിലെ വീട് കയറിയാൽ ഇറങ്ങിപ്പോരൂല. നമുക്ക് പാർട്ടി നിർദ്ദേശമുണ്ട്, ഒരു പതിനഞ്ച് മിനിറ്റിലധികം വീടുകളിൽ സംസാരിക്കരുത്, അവർക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മൾ പതിനഞ്ച് മിനിറ്റാ. പക്ഷെ അവർക്ക് വേണ്ടി കയറുന്ന സ്ക്വാഡുണ്ടല്ലോ, ആ സ്ക്വാഡ് രാവിലെ കയറിയാൽ വൈകുന്നേരം ഇറങ്ങില്ല. നമ്മൾ തെരഞ്ഞെടുപ്പ് സമയത്താണ് വീട്ടിലേക്ക് വോട്ട് ചോദിച്ചു പോകുന്നത്. മറ്റു കാര്യങ്ങൾക്കൊക്കെ പറയാൻ പോകും, രാഷ്ട്രീയം പറയാൻ വോട്ട് ചോദിച്ചു പോകുന്നു, രാഷ്ട്രീയം പറയാൻ പോകും. എന്നാൽ ഞാൻ പറഞ്ഞ യു ഡി എഫിന് വേണ്ടി വീട് കയറുന്ന ഇറങ്ങിപ്പോരാത്ത ആ സ്ക്വാഡ് എല്ലാ ദിവസവും പോകും. കൊല്ലത്തിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, നാലഞ്ച് ദിവസം അവധിയുണ്ട്. ഏതാണ്? ഓണം, വിഷു, ക്രിസ്തുമസ്, പെരുന്നാള്, ആഗസ്റ്റ് പതിനഞ്ച്, ജനുവരി ഇരുപത്തിയാറ്. നിങ്ങൾക്ക് പിടുത്തം കിട്ടിയ സ്ക്വാഡ് ഏതാണ്? പിടുത്തം കിട്ടും. ആ സ്ക്വാഡിന്റെ പേരാണ് മലയാള മനോരമ, മാതൃഭൂമി, മംഗളം, മാധ്യമം, കേരള കൗമുദി, വീക്ഷണം. മനോരമ കയറിയ വീട്ടിൽ പിന്നെ ഒരു യു ഡി എഫ് വരാൻ പോണോ? പോണ്ടില്ല. കാരണം കളവ് പറയാൻ മനോരമയുടെ അത്ര വൈദഗ്ധ്യം യു ഡി എഫ് ഉണ്ടാവില്ല. നേർക്ക് നേര് കളവ് പറഞ്ഞാൽ ചിലപ്പോ സത്യം അറിയുന്ന വീട്ടുകാരനോട് അടി കിട്ടും. മനോരമക്ക് ആ പ്രശ്നമില്ല. മാതൃഭൂമി കയറിയ വീട്ടിൽ നരേന്ദ്രമോദിയെ കുറിച്ച് പുകഴ്ത്തി പറയാൻ ബി ജെ പിക്കാർ പോണോ? പോണ്ട. കാരണം മാതൃഭൂമി അത്രയും പുകഴ്ത്തി പറയും, ബി ജെ പിക്കാരന് അത്ര പുകഴ്ത്താൻ പറ്റില്ല. ലൈഫ് ഭവന പദ്ധതിയിൽ നാല് ലക്ഷത്തിൽ മൂന്നേ മുക്കാൽ ലക്ഷം കൊടുക്കുന്നത് നമ്മളാണ്. ഇരുപത്തി അയ്യായിരത്തിന്റെ ചുവടെയാണ് കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നത്. പക്ഷെ നരേന്ദ്രമോദിയുടെ ചിത്രം വെക്കണമെന്നാണ് നിയമം. ഇതാണ് മാതൃഭൂമി പറയുന്നത്. ഈ വീട്ടിൽ പോയി പറഞ്ഞാൽ അടി കിട്ടൂലേ? അതാണ് പ്രശ്നം. ഞാൻ ഈ പറഞ്ഞ ഈ സ്ക്വാഡിന് കൊല്ലത്തിൽ നാലോ അഞ്ചോ ദിവസത്തെ അവധിയുണ്ട്. പക്ഷെ മറ്റൊരു സ്ക്വാഡുണ്ട്, ആ സ്ക്വാഡിന് അവധിയേ ഇല്ല. ഏത് പാതിരാത്രിയിലും നിങ്ങൾക്ക് അവരെ കേൾക്കണമെന്ന് തോന്നിയാൽ അപ്പൊ അവർ പറഞ്ഞു തുടങ്ങും.
മനസ്സിലായിട്ടുണ്ടാവും നിങ്ങൾക്ക് ആ സ്ക്വാഡ് ഏതാണ്. Reporter channel, twenty four, news eighteen, Mathrubhumi, Asianet, Manorama, media one, Janam channel, എണ്ണിയാൽ തീരാത്ത ദൃശ്യമാധ്യമങ്ങളും വാർത്താമാധ്യമങ്ങളും നമ്മളെ കടന്നാക്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്.